Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ കുർത്തീസിനെ വിട്ടിട്ട് ജീൻസിന് പറ്റിയ ടോപ്സ്, സ്കേർട്ട് അങ്ങനെയുള്ള ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അതിന് അത് കൂടാണ്ട് തന്നെ നമ്മൾ വിൻ്റർ ജാക്കറ്റ് ഒരു മൂന്നാല് പാറ്റേൺസ് കാണിക്കുന്നുണ്ട്. വിൻ്റർ ജാക്കറ്റ് എന്ന് ഉദ്ദേശിച്ച് നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര അടിപൊളി പ്രോഡക്റ്റ്, ലെതറിൻ്റെ വരുന്നതുണ്ട്, വെൽവെറ്റിൽ വരുന്നതുണ്ട്, ഹുഡീസായിട്ട് വരുന്നതുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് പാറ്റേൺസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നല്ല ബ്രാൻഡിൽ, സെറ ബ്രാൻഡിൽ വരുന്നതാണ് ഈ പറഞ്ഞ നമ്മുടെ വിൻ്റർ ജാക്കറ്റുകളെല്ലാം നമ്മൾ നല്ല പ്രൈസിലാണ് കൊടുക്കുന്നത്. വേഗം വേഗം ഓർഡർ എടുക്കുക. എല്ലാത്തിൻ്റെയും ഒരുപാട് ക്വാണ്ടിറ്റി എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളൂ. നല്ല എൻക്വയറി ഉണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ നമ്മൾ ഉടനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത് വിൻ്റർ ജാക്കറ്റുകളാണ് കേട്ടോ. ആദ്യം കാണിക്കുന്നത് ലെതറിൽ വരുന്ന വിൻ്റർ ജാക്കറ്റാണ് കേട്ടോ. ഫുൾ ലെങ്ത്ത് വരുന്ന സ്ലീവാണ് വരുന്നത്. എഡ്ജിൽ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ട് നല്ല സ്പോഞ്ച് പോലത്തെ ഐറ്റമാണ്, നല്ല ക്വാളിറ്റി വരുന്ന ഐറ്റമാണ്. പ്രൈസ് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. ഇത് നമുക്ക് സിബ് ഫുള്ളായിട്ട് ഇടാം. ഇനി ഫുള്ളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കോട്ടായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഇതിൻ്റെ നമ്മളിങ്ങനെ അടച്ചിട്ട് സിബ് ഫുള്ളായിട്ട് അടച്ചിട്ട് ആംപിറ്റ് ആംപിറ്റ് ട്വൻറ്റി ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ച് വരുന്ന വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ലാർജ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു സൈസ് മുന്നോട്ട് എടുക്കുകയാണ് ബെറ്റർ. ഇനി തുറന്നിട്ട് യൂസ് ചെയ്യാനുള്ളവർക്കാണെങ്കിൽ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം, അതിന് മേലത്തേക്ക് പറ്റില്ല. ഇവിടെയും താഴ്ഭാഗവും ഇലാസ്റ്റിക്കാണ്, നമുക്കിങ്ങനെ വലിയും, എത്രത്തോളം വേണമെങ്കിലും മാക്സിമം വലിയാവുന്നതിൻ്റെ അത്രയും വലിയുന്നുണ്ട്. അപ്പം ഇത്രയും ഡീറ്റെയിൽസാണ് ഇതിന് പറയാനുള്ളത്. സിക്സ് ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ബ്രാൻഡിൽ വരുന്ന സെറയുടെ തന്നെ ബ്രാൻഡിൽ വരുന്ന ഒരു ഐറ്റമാണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര സുഖമാണ്. ഇതിൻ്റെ ഫസ്റ്റ് കളർ വരുന്ന ഈ ഒരു പിങ്ക് പോലത്തെ ഷെയ്ഡാണ്. രണ്ട് സൈഡിലേക്ക് ഇതുപോലെ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിൻ്റർ ജാക്കറ്റിനെ കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ. ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. സെക്കൻഡ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ഓക്കെ, ഭയങ്കര ലെങ്തി ടൈപ്പ് അല്ല കേട്ടോ. ഓക്കെ, ഇങ്ങനെ വരും. ഓക്കെ, അടുത്തത് വരുന്നത് ഒരു കോഫി ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ഒരു സ്കിൻ ടോണിൽ വരുന്ന പോലത്തെ കളറാണ്. അടുത്തത് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇത്രയാണ് നമ്മളിങ്ങനെ ഫുൾ ഇവിടം വരെ ഇങ്ങനെ വരും. ഫുള്ളായിട്ട് വരുന്ന സ്ലീവ് വരുന്ന ഐറ്റം സിക്സ് ഡബിൾ നയൻ ആണ് റേഞ്ച് വരുന്നത്. ആംപിറ്റ് ടു ആംപിറ്റ് ട്വൻറ്റി ആണ് വരുന്നത്. അപ്പോൾ സ്മോൾ മീഡിയം എന്നാണ് എനിക്ക് തോന്നുന്നത് ഫുള്ളായിട്ട് ഇടുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് മേടിക്കും. അടുത്തത് വരുന്നത് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. പക്ഷെ നേരത്തേനേക്കാളും കുറച്ചുകൂടി താഴത്തേക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇവിടെ താഴ്ഭാഗത്ത് ഇലാസ്റ്റിക് അല്ല. ഇതും ഇതുപോലെ തന്നെ സിബ് ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് പുറമേ നിന്ന് ഇങ്ങനെ ഊരിയെടുക്കാവുന്നതാണ് കേട്ടോ സിബ്. ഇതും ഉള്ളിൽ നല്ല സ്പോഞ്ചി ആയിട്ട് വരുന്ന ടൈപ്പാണ്. ഓക്കെ അല്ലേ? ഇതും ആംപിറ്റ് ടു ആംപിറ്റ് അളക്കുമ്പോൾ തേർട്ടി എയ്റ്റ് ആ റേഞ്ചാണ് വരുന്നത് കേട്ടോ. ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല കംഫർട്ടായിട്ട് നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വൈറ്റ് ആണ് വരുന്നത്. എന്തെങ്കിലും മെഷർമെൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. ഇത് നേരത്തെ കാണിച്ചാൽ കോഫി ഷെയ്ഡ്. ഇതിനും രണ്ട് സൈഡിൽ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പുറകെ ഇങ്ങനെ വരുന്നത് ഗ്രീൻ, ബ്ലാക്ക്. നല്ല അടിപൊളി, ഭയങ്കര സുഖമാണ് കേട്ടോ പിടിക്കാനായിട്ട്. നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്ത പാറ്റേൺ അടുത്ത പാറ്റേൺ വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. ഇതും അത് ഉള്ളിൽ ഭയങ്കര സ്പോഞ്ച് പോലത്തെ ഐറ്റമാണ് വരുന്നത് കണ്ടോ. നല്ല സുഖമാണ് പിടിക്കാൻ. പുറമേക്ക് വേറൊരു ടൈപ്പാണ്, കുറച്ചും കൂടി കണ്ടോ നമുക്കറിയാലോ ഒരു ജാക്കറ്റിൻ്റെ ഒരു ഇതുണ്ടല്ലോ ഇങ്ങനെ സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇങ്ങനെ വരും. ഇത് ഹുഡി ടൈപ്പാണ് കേട്ടോ, നമുക്കറിയാലോ തല ഇടുന്ന ടൈപ്പാണ് വരുന്നത്. ഇതും ഫുള്ള് സിബ് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, ഇന്നല്ല ഇങ്ങനെ ഇടണമെങ്കിൽ ഇടാം. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് രണ്ട് പോക്കറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് ഒരു ഇലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് വേണമെങ്കിൽ ഇങ്ങനെ വരും കേട്ടോ. ഇതും ആംപിറ്റ് ആംപിറ്റ് ഒരു മുപ്പത്തെട്ട് അതാണ് സൈസ് വരുന്നത്. ഓപ്പൺ ചെയ്തിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല. നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഫുൾ സ്ലീവിൽ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. കളേഴ്സ് കാണിക്കാം. പിങ്ക്, അടുത്തത് വരുന്നത് വൈറ്റ്, ഹുഡി ഉണ്ട് കേട്ടോ, വൈറ്റ്, നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് വരുന്നത് ലാവൻഡർ ടോൺ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തിരി നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത്, കളേഴ്സ് വേണ്ടിയിട്ട്. അടുത്തത് ഇതുപോലെ ഒരു ടീൽ ഗ്രീൻ പോലത്തെ ഒരു കളറ്. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ പോലത്തെ ഷെയ്ഡ്. അടുത്തത് വരുന്നത് ഒരു മോ ഷെയ്ഡൊക്കെ പോലത്തെ ഒരു ഷെയ്ഡ്.
ഇതാ ഓക്കെ അല്ലേ? ഇതും ഫുൾ ലെങ്ത്തിൽ വരുന്ന നല്ല കട്ടിയുള്ള ടൈപ്പാണ്. നേരത്തെ ലെതർ ടച്ചിൻ്റെ പോലത്തെ അല്ല, പക്ഷെ അത് അതിനോട് അതല്ലാത്ത രീതിയിൽ കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സൂപ്പർ ക്വാളിറ്റിയാണ്. ഉള്ളിൽ നല്ല നല്ല സ്പോഞ്ച് പോലെ തന്നെയാണ് വരുന്നത്. ഇതിനും അത്യാവശ്യം നമുക്ക് ലെങ്ത്ത് കിട്ടും, ഇങ്ങനെ ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും പ്രൈസ് ഫൈവ് ഡബിൾ നയൻ. അടുത്ത പാറ്റേൺ അടുത്ത പാറ്റേൺ വന്നിട്ട് ഒരു വൂളൺ ടൈപ്പാണ് കേട്ടോ. ഇതിങ്ങനെ ഇതിനകത്ത് ഒരു ടെഡി ബിയറിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ഒറ്റ സ്കിൻ ടോൺ കളർ മാത്രമാണ് വരുന്നത്. ഇവിടെ താഴ്ഭാഗത്ത് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സിബ് ഓപ്പൺ ചെയ്യാം. കഴുത്ത് ഇങ്ങനെ കയറി വരുന്ന ടൈപ്പാണ്. ഇതാ ഉണ്ട്, സ്ലീവിൻ്റെ എഡ്ജിലും ഇലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് നല്ല നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് മാത്രമാണ്, കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇനി വേറൊരു പാറ്റേൺ എന്ന് പറയുന്നത് വെൽവെറ്റിൻ്റെ മോഡലാണ്. ഇതുണ്ടോ വെൽവെറ്റിൻ്റെ മോഡൽ, നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ എല്ലാം. ഇതിൻ്റെ ഒരു രണ്ട് കളർ ഷെയ്ഡും അല്ല, ഇത് ഇത് വെൽവെറ്റിൻ്റെ മോഡൽ ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റമാണ്. ഇതെല്ലാം സിബ് ഊരാം, ഉള്ളിലും നമുക്ക് നല്ല കംഫർട്ട്, നല്ല സ്പോഞ്ചി പോലത്തെ ഐറ്റമാണ് വരുന്നത്. പുറക് സൈഡ് ഇങ്ങനെ വരുന്നത് കേട്ടോ. Four double nine. അടുത്ത പാറ്റേണും ഒരു വൂളൺ ടൈപ്പാണ്, വേറൊരു ടൈപ്പാണ് കണ്ടോ. നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോ. മാക്സിമം നമ്മൾ ഇനിയും ക്വാണ്ടിറ്റി കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരാം. ഇപ്രാവശ്യം തീർന്നു പോയാലും. ഇതിനോട് പോക്കറ്റ് ഉണ്ടോ? ഇല്ല കേട്ടോ, പോക്കറ്റില്ല. ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ പോക്കറ്റാന്ന് വിചാരിച്ചു. അല്ല, പോക്കറ്റുണ്ട്. ഞാനും വിചാരിച്ചു എന്താ അങ്ങനെ ഒരു സ്റ്റിച്ചിങ്. രണ്ട് സൈഡിലേക്ക് പോക്കറ്റുണ്ട്. ഈ അറ്റത്തു നിന്നാണ് പോക്കറ്റ്, കുഞ്ഞു പോക്കറ്റ്. അടുത്തത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ്. ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല രാവിലെയൊക്കെ തണുപ്പുള്ള സമയത്ത് നമുക്ക് ഇടാൻ അടിപൊളിയാണ്. ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സുഖമായി ഉറങ്ങും. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ജാക്കറ്റിൽ വരുന്നത്. ഇനി ടീഷർട്ടുകളുടെയും സ്കേർട്ടുകളുടെയൊക്കെ കളക്ഷൻസ് കാണിക്കാം. അടുത്തത് കാണിക്കുന്നത് സ്കേർട്ടാണ് കേട്ടോ. നല്ല രസമുള്ളൊരു സ്കേർട്ടാണ്. നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റ് വേറെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അത് ആക്ച്വലി എന്താ മെറ്റീരിയൽ എന്ന് ചോദിച്ചാൽ ഒരു ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. സൂപ്പർ ക്ലോത്താണ്, ധൈര്യമായിട്ട് ഇടാം. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ആ സ്കേർട്ടാണ്. മുപ്പത്തിരണ്ടര റേഞ്ചാണ്, മുപ്പത്തിരണ്ടര ടു മുപ്പത്തിമൂന്ന് ആ റേഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നല്ല വിരിവ് കിട്ടും. എനിക്കിപ്പോൾ ഒരു സൈഡ് പിടിച്ച് കാണിക്കാൻ പറ്റുള്ളൂ. ഇതേ ഇത് പാവാടയുടെ പിടിച്ച് കാണിക്കുകയാണെങ്കിൽ കണ്ട നല്ല വിരിവ് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഇത് വീതി തന്നെയാണ് വരുന്നത്. ഇത് നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്നതുകൊണ്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഇടാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഒരു വള്ളി പോലെ ഒരു സംഭവം കൊടുത്തിട്ട് ഇത് വലിക്കാനുള്ളത് അല്ലാന്ന് തോന്നുന്നു, വലിക്കാൻ പറ്റില്ല. ഇതിങ്ങനെ ഭംഗിക്ക് വെച്ചേക്കുന്നതാണ്. നല്ല വീതിക്ക് നാലഞ്ച് ലെയർ സ്റ്റിച്ചിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റി സ്കേർട്ടാണ്. ഉള്ളിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് വേറെയും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇല്ലാതെ തന്നെ നല്ല കട്ടിയുണ്ട്. പിന്നെ ലൈനിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ വേസ്റ്റ് വരുന്നത് നോർമലി ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്കൊരു ഇരുപത്തി അഞ്ച് ഇരുപത്താറ് തൊട്ട് എടുക്കാം. അത് നമുക്കിങ്ങനെ വലിയും ഒരു മുപ്പത്തിനാല് മുപ്പത്തി ആറൊക്കെ മാക്സിമം കേട്ടോ. ഇത് ഫ്രീ സൈസാണ്, ഇത്രയും വലിയും. അപ്പം എങ്ങനെയാണ് ഇടാൻ പറ്റുന്നുള്ളവർ അതിനനുസരിച്ച് എടുക്കുക. മുപ്പത്തി മൂന്ന് റേഞ്ചാണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ട് നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്, അല്ല സ്കേർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയലാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് ബ്ലാക്ക് ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ട്. ഇതിന് കണ്ടോ, ഇത് നല്ല സിൽക്കി പോലത്തെ ഒരു കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ, നല്ല കട്ടി ഫീൽ കിട്ടും. ഒരുപാട് ക്ലോത്ത് ഇതിന് യൂസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ ക്ലോത്ത് കണ്ടോ, ഇതിൻ്റെ ഒരു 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 ടൈപ്പ് ക്ലോത്താണ്. ഇതിൻ്റെ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ. ഈ പാറ്റേണിൽ ബ്ലാക്ക് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് ദാ ഇങ്ങനെ ഒരു വിചിത്ര സിൽക്കിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ലബ് സിൽക്കിൻ്റെ ഒക്കെ പോലത്തെ നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ടൈപ്പ് തന്നെയാണ്. ഇതും അത് ഉള്ളിലേക്ക് നല്ല ഭംഗിക്ക് മൂന്നാലഞ്ച് ലെയറിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇലാസ്റ്റിക് നല്ല വീതിയുള്ള ടൈപ്പ് ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിന് ഫ്രണ്ടിൽ ഇതുപോലെ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. ഇതും ലെങ്ത്ത് വരുന്നത് മുപ്പത്തി മൂന്ന് റേഞ്ചാണ്. ഇതുപോലെ തന്നെ വരും. നല്ല വിരിവ് കിട്ടുന്ന ടൈപ്പ് കണ്ട. ഇതിനും ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് വേറെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരിക. അപ്പം ഇങ്ങനെയാണ് പാറ്റേൺ. ഇത് കണ്ടല്ലോ, ഇത് ഇങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. ഇതും പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. അപ്പം നമുക്ക് ഏതിനോ കംഫ ഏതിനോ മാച്ച് ആവുന്ന രീതിയിൽ വേണമെങ്കിൽ എടുക്കാൻ പറ്റുന്ന കളേഴ്സാണ്. ഒന്ന് ഈ ഒരു ഗ്രീൻ ടോണിൽ വരുന്ന കളറ്, സെക്കൻഡ് ഈ ഒരു കോഫി പോലത്തെ, കോഫിയാണ് അത്, ആ ആ ഒരു ഷെയ്ഡ് ബ്രൗണി, ഒരു ബ്രൗണും കോഫിയൊക്കെ കൂടി ബ്ലെൻഡായ പോലത്തെ ഒരു കളറ്. മുപ്പത്തി മൂന്ന് റേഞ്ച് തന്നെ ലെങ്ത് വരുന്നത്. എനിക്ക് ഏകദേശം കണങ്കാലിന് തൊട്ട് മേലേക്ക് ഇങ്ങനെ നിൽക്കും. ലെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ലെങ്ത് ഉള്ള ഹൈറ്റ് ഉള്ളവർക്ക് അതിനനുസരിച്ച് മുപ്പത്തി മൂന്ന് പറയുമ്പോൾ നല്ല ക്ലോത്താണ്. പറഞ്ഞാൽ എല്ലാത്തിനും ഉള്ളിൽ വേറെ സെപ്പറേറ്റ് ഇവിടെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് അല്ലാണ്ട് തന്നെ കട്ടിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ലബ് സിൽക്ക് വിചിത്ര സിൽക്കൊക്കെ പോലത്തെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ ഒരു grey shade, dark grey shade, black അല്ല ഇത് കേട്ടോ, ഒരു ബ്ലൂവും ഗ്രേയും കൂടി ബ്ലെൻഡായ പോലത്തെ ഒരു കളറാണ്. ഇപ്പോൾ ഒരു കളർ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് അടുത്ത കളറെങ്കിലും ഉണ്ടെങ്കിൽ അത് മേടിച്ചേക്കാം, മിസ്സാക്കണ്ട. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. മൂന്ന് കളർ സ്കേർട്ട് കേട്ടോ. മറ്റേ പാറ്റേൺ ബ്ലാക്ക് ആണ് വരുന്നത്, അത് വേറൊരു ടൈപ്പ് മെറ്റീരിയലാണ്, ഇത് വേറൊരു ടൈപ്പ് മെറ്റീരിയൽ. രണ്ടും നല്ല പ്രൊഡക്റ്റാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇനി ഈ ടോപ്പ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഈ ക്രോഷ്യലൈസ് വരുന്ന പോലത്തെ ടോപ്പാണ്. ഉള്ളിൽ ഇന്നർ സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബലൂൺ പോലെ ഇങ്ങനെ കിടക്കും, നല്ല രസമായിട്ടിരിക്കും കേട്ടോ. ഇതെങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഷോർട്ട് സ്ലീവാണ് വരുന്നത്, കണ്ടല്ലോ. ഇത് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഉള്ളിലേക്ക് വേറെ സെപ്പറേറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ വരുന്ന പാറ്റേൺ ആണ്. ഇതെല്ലാം ഫ്രീ സൈസ് എന്നുള്ളൊരു പാറ്റേണല്ല, പക്ഷേ മീഡിയം സൈസ് വരെ മാക്സിമം പറ്റുള്ളൂ കേട്ടോ. സ്മോൾ മീഡിയം സൈസുകാർക്ക് ഓക്കെയാണ്. ഞാൻ മീഡിയം ആണ് സൈസ് ഇപ്പോൾ, അപ്പോൾ എനിക്ക് ഓക്കെയാണ്, നല്ല കംഫർട്ടായിട്ട് തന്നെ കിടക്കും. പിന്നെ ഇവിടെ ഇലാസ്റ്റിക് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ നമുക്കങ്ങനെ ടമ്മി വയറൊന്നും അറിയില്ല, ഇച്ചിരി ഇതായിട്ട് നല്ല ഭംഗിയിൽ കിടന്നോളും, നല്ല രസമായിട്ട് ഇടാം കേട്ടോ. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ലെങ്ത്ത് കണ്ടല്ലോ, ഇത് ഇത്രയും ലെങ്ത്ത് നമുക്ക് കിട്ടും. ഇവിടെ ഉള്ളിലേക്കാണ് ഇലാസ്റ്റിക്, അതിങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ കിടക്കും കേട്ടോ. സൂപ്പർ പ്രൊഡക്റ്റാണ്, സൂപ്പർ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. ഈ വൈറ്റ് ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ്. ക്രോപ്പ് ടോപ്പ് പോലെ യൂസ് ചെയ്യാം. ഇതാണ്ട, ഇതും ഇടായിരുന്നല്ലേ, ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. ബ്ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വേണമെങ്കിലും ഇടാം. ഇതൊരു ഷർട്ടാണ് വരുന്നത്. ഇത് ഇങ്ങനെ ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഷർട്ടാണ്. വൈറ്റിൽ ഹാർട്ട് ഡിസൈൻ, ലവിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കാണിക്കാൻ എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. ഇതും സ്മോൾ മീഡിയം, ഇതെല്ലാം ആംപിറ്റ് ആംപിറ്റ് തേർട്ടി എയ്റ്റ് കിട്ടുന്ന ടൈപ്പാണ് കേട്ടോ. എപ്പോഴും നിങ്ങൾ കുർത്തിയുടെ ഒരു സൈസ് മുന്നോട്ട് എടുക്കുകയായിരിക്കും ബെറ്റർ. കുർത്തി ഇവിടെ ക്ലോസ്ഡ് ആണല്ലോ, പക്ഷേ ഷർട്ടുകളൊക്കെ വരുമ്പോൾ ഇവിടെ ഓപ്പണിങ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കാതിരിക്കാൻ കുർത്തി ഏതാണോ സൈസ് എടുക്കുന്നത് അതിനേക്കാൾ ഒരു ബെറ്റർ ഒരു സൈസ് മുന്നോട്ട് എടുക്കായിരിക്കും ബെറ്റർ. നമ്മൾ ആംപിറ്റും ആംപിറ്റും സൈസ് അളന്നിട്ടാണ് എടുക്കുന്നത്. ഒരു കാരണവശാലും സൈസിൻ്റെ കേസിൽ റിട്ടേൺ ചെയ്യുന്നതല്ല. നിങ്ങളതില്ല എന്ന് പറഞ്ഞ ഒരു സൈസ് എടുത്തിട്ട് അയ്യോ എനിക്കിത് പറ്റുന്നില്ല, ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ചോദിച്ചിട്ട് കൊടുക്കാനില്ലാണ്ടാണ് നിങ്ങൾക്കൊക്കെ തരുന്നത്. ഇത് എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ അയ്യോ എനിക്കത് പറ്റില്ല, എനിക്കത് ഇഷ്ടമായില്ല, അതിൻ്റെ ലെങ്ത് ഇഷ്ടമായില്ല ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും റിട്ടേൺ ചെയ്ത് തരില്ല. നിങ്ങൾ പറയുന്നൊരു എക്സ്ക്യൂസസ് ഉണ്ട്, ഈ അടുത്തുണ്ടായ സംഭവമാണ്, നിങ്ങൾക്കത് കടയിലിരുന്നാലും സെയിലായി പോകുമല്ലോ എന്ന്. നമുക്ക് കൂടുതലും ഓൺലൈനാണെന്ന് നിങ്ങൾ ആലോചിക്കണം. നമ്മൾ ഓൺലൈനിൽ ഇന്ന് ഇട്ട പ്രൊഡക്റ്റ് നമ്മൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ഇടും. അപ്പോൾ കഴിഞ്ഞ വീഡിയോന് അത്ര പ്രശസ്തി ഇല്ല, പുതിയ വീഡിയോ വന്നു, ആ വീഡിയോയിൽ എൻക്വയറീസാണ് വരുന്നത് കൂടുതൽ. അപ്പോൾ നമുക്കിത് ബാലൻസ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് സാധനം കിട്ടി അവിടെ നിന്ന് നിങ്ങൾ റിട്ടേൺ അയച്ച് നമുക്ക് കിട്ടി കഴിയുമ്പോഴേക്കും സാധനം ഓൺലൈനിൽ പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അത് നമ്മളൊരു ഡിസ്കൗണ്ട് സെയിലിലേക്ക് വേണം ഇടാൻ. അത് കാരണം ഒരു കാരണവശാലും ആ ഒരു സൈസിൻ്റെ കേസ് പറഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചെടുക്കുവോ എന്ന് ചോദിക്കരുത്. നമുക്ക് അത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്ന സൈസിൻ്റെ കേസിൽ യാതൊരു കാരണവശാലും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് പറയുന്നത്. ഇപ്പം ഇങ്ങനെ ഹുക്ക് വരുന്ന ടൈപ്പുകൾ കുർത്തിയുടെ പോലെ നിങ്ങൾ കറക്റ്റ് ഫിറ്റിൽ എടുത്താൽ ഇവിടെ ഓപ്പണിങ് വരും. ഇത്രയും ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ ഇങ്ങനെ സൈസ് എടുത്തിട്ട് നമ്മൾക്ക് റിട്ടേൺ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് നല്ല സൂപ്പർ നല്ല കട്ടിയുള്ള ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് ഐറ്റമാണ് വരുന്നത്. ഷർട്ട് കോളറാണ് വരുന്നത്. ഇതെങ്ങനെ വരും. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും മെഷർമെൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിക്കുക. എനിക്കെല്ലാം ഓർത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ് വരിക. അടുത്തത് വരുന്നത് ഒരു ഷർട്ടാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ ആംപിറ്റ് ആംപിറ്റ് അളക്കുമ്പോൾ നാൽപ്പത്തി രണ്ടാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തിരണ്ടിനേക്കാളും ഒരു പൊടിക്ക് മുന്നോട്ടുണ്ടാവും. എന്നാലും നമ്മൾ പറയാം നമ്മളിത് എക്സൽ എന്നാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് എന്ന് പറഞ്ഞാൽ വരിക. അപ്പോൾ ഇതും ഷർട്ടാണ്, ഇങ്ങനെ ഫുൾ ഓപ്പൺ ചെയ്യുന്ന ഷർട്ടാണ്. അപ്പോഴും നിങ്ങൾ നാൽപ്പത്തിരണ്ട് എടുത്തിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് നിന്നാൽ ഇത് ഇതുപോലെ ഇങ്ങനെ വരും. അത് കാരണം ലാർജ് എക്സൽ, എക്സലിന് ഒരു പൊടിക്ക് മുന്നോട്ടുണ്ട്. അങ്ങനെയുള്ളവർ ഇപ്പോൾ കുർത്തി എടുക്കുന്നത് എക്സലാണ്, പക്ഷെ അത് ഞാനൊരു സൈസ് മുന്നോട്ട് ഇത്തിരി കൂടുതൽ എടുത്തിട്ട് ഷേപ്പ് ആക്കണം അങ്ങനെയൊക്കെ പറയുന്നവർക്ക് ഇതിന് എക്സൽ എടുക്കാം കേട്ടോ. നാൽപ്പത്തിരണ്ട് സൈസ് അല്ലെങ്കിൽ ലാർജുകാർക്ക് എടുത്താലും കംഫർട്ട്. നമുക്ക് ഷ ടീ ഷർട്ടുകൾ കുർത്തിയുടെ പോലെയല്ല, കുറച്ച് ലൂസ് ടൈപ്പിൽ ഇടുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഐറ്റം എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. ഇതിപ്പോൾ ഇത്തിരി ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആയതുകൊണ്ട് ആ അങ്ങനെ ഒരു മോഡലിൽ ഇട്ടേക്കുന്നതാണ്. ഇപ്പോൾ പഫ് സ്ലീവൊക്കെ വരുന്നത്. ഇപ്പം ഇങ്ങനെ ഈ ഷർട്ടുകളൊക്കെ അങ്ങനെ ഷേപ്പിൽ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതാത് സൈസ് നോക്കിയെടുത്തോ. നിങ്ങൾ പറഞ്ഞ സൈസ് നമ്മൾ ഇവിടുന്ന് തരും. ഇനി അത് കഴിഞ്ഞിട്ട് ഇതിവിടെ ഇങ്ങനെ ഓപ്പണായി ഇങ്ങനെ പറയരുത്. നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ടാണ് അങ്ങനെ പറ പിന്നെയും നമ്മൾ റിട്ടേൺ എടുക്കില്ല എന്ന് പറയുന്നത്. ഇത് നല്ല കട്ടിയുള്ള ടൈപ്പ് ക്ലോത്താണ്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. ഹെവിയാണ് ഐറ്റം, നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. ഇരുപത്തിരണ്ടര ഇഞ്ച് ലെങ്ത്ത് വരും. ടോപ്പിന് ലെങ്ത്ത് ഇരുപത്തിരണ്ട് റേഞ്ച് വരും കേട്ടോ. നല്ലോണം ലെങ്ത്തിൽ കിട്ടുന്ന ടൈപ്പാണ്. ഇപ്പോൾ ലാർജ് എക്സൽ, അതാണ് ഞാൻ ഇതിന് പറയുന്ന ഓപ്ഷൻ. എക്സൽ നാൽപ്പത്തിരണ്ട് കറക്റ്റ് ഇതിന് കിട്ടും. നാൽപ്പത്തിരണ്ടിനേക്കാൾ കുറച്ചും കൂടി ഉണ്ടാവും, എന്നാലും നമ്മൾ നാൽപ്പത്തിരണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ സൈസുകാർ മാത്രം എടുക്കുക. പ്രൈസ് ഫോർ ഫിഫ്റ്റി ആണ്, നാനൂറ്റി അമ്പതാണ്. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിനകത്ത് കളറിലാണ് നമ്മൾ വ്യത്യാസം. ഇതൊരു ലാവണ്ടർ അല്ല ഒരു വൈനോ അങ്ങനെ പോലത്തെ ഒരു കളറാണ്, കണ്ടല്ലോ. ഇതിൻ്റെ അടുത്ത കളറ് വരുന്നത് ഒരു ഗ്രീൻ പോലത്തെയാണ്. ഇലയുടെ ഡിസൈനാട്ടോ ഞാൻ പറയുന്നത്, അങ്ങനെ തിരിക്കാനേ പറ്റുള്ളൂ. ഒരു ഗ്രീൻ ടോൺ പോലത്തെ കളറാണ്. അടുത്തത് ഒരു ബ്ലൂ. ഇതെല്ലാം ഷർട്ട് കോളറാണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ക്ലോത്താണ്. അത്രയും സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. അടിപൊളി, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തു. ഇതൊക്കെ ഷർട്ടിനും അല്ല, നമുക്ക് ജീൻസിൻ്റെ കൂടെ വേണമെങ്കിൽ ഇടാം, അല്ല സ്കേർട്ടിൻ്റെ കൂടെ വേണമെങ്കിൽ ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇത് ബ്ലൂ പോലത്തെ ഒരു കളറ്. അടുത്തത് ഒരു ബ്രൗൺ.
കണ്ട, ഇങ്ങനെ ഇത്രയും കളേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാലും മതി, വലിയ വ്യത്യാസമൊന്നും ഇല്ല കളേഴ്സുകൾ തമ്മിൽ. എന്നാലും നമ്മളതൊന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. Price four fifty. അടുത്ത കളക്ഷൻ. അടുത്തത് വരുന്നത് ഫ്രണ്ടും ബാക്കും ഒരേപോലെയാണ്. ഇത്രയും ഭാഗം സ്മോക്കി വർക്ക്, ഈ ഭാഗം പുറകിലും ഇങ്ങനെ തന്നെയാണ്. താഴെ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇത് ഈ പാറ്റേൺ നമ്മളിതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ഐറ്റമാണ്. ഇതൊരു ശരിക്കും ഒരു പുലിക്കളിയുടെ ഡിസൈൻ വരുന്ന പോലത്തെയാണ് കേട്ടോ. ഒരു ഷെയ്ഡാണ്, ശരിക്കും ഒരു പുലിയുടെ പോലെ ഉണ്ട്, അങ്ങനത്തെ പാറ്റേൺ ആണ്. ഇപ്പം ഇത് ആംപിറ്റും ആംപിറ്റ് നമുക്കൊരു പത്തെട്ടൊക്കെ വരും. അപ്പം നിങ്ങൾ സ്മോൾ ലാർജുകാർക്ക് എടുത്താലും തെറ്റില്ല എന്ന് തോന്നുന്നു. ഗേസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇവിടെ സ്മോക്കി വരുന്നതുകൊണ്ട് ഇത് വലിയൊക്കെ ചെയ്യും, നല്ല ടൈറ്റ് ഫിറ്റിൽ കിടക്കും. ഇപ്പോൾ താഴത്തേക്ക് ഇങ്ങനെ ഫ്രില്ല് പോലെയാണ് വരുന്നത്, ഒഴുകി കിടക്കുന്ന ടൈപ്പാണ്. ഇങ്ങനെ വരും. ഇരുപത്തി മൂന്ന് റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരിക, ഇരുപത്തി മൂന്നര റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. നല്ല ഒരു പ്രൊഡക്റ്റാണ്. പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ്. സെക്കൻഡ് ഷെയ്ഡ് ബ്ലാക്കിൽ ഇതാ ഇതുപോലെ ഇവിടെയും സ്മോക്കി വർക്കാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും സ്മോക്കി വർക്കാണ്. ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഡോട്ട് ഫോർ ഫിഫ്റ്റി. താഴെ ക്രോഷ്യോ ലേസ് അല്ല ലേസിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ബ്ലാക്ക് പാവാട ഇട്ടായിരുന്നു നിങ്ങൾക്ക് അത് കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഇത് ഇങ്ങനെ ഒരു കളറ്, രാമ ഗ്രീനിൽ ഇങ്ങനെ ഒരു കളർ ഇട്ടോ, നല്ല രസമുള്ള ഒരു പാറ്റേൺ. അടുത്തത് മെറൂൺ. അടുത്തത് അതിൻ്റെ വൈറ്റിൽ, ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് ഏകദേശം സെയിം ആണ് കേട്ടോ. വൈറ്റിൽ വരുമ്പോൾ മാത്രം ക്രോഷ്യോ ലേസ് വൈറ്റ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇത് ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ? ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു. ക്യാമറയിലേക്ക് നോക്കി നോക്കി എനിക്ക് ലൈറ്റ് എക്സാക്റ്റ് മനസ്സിലാവില്ല. ഇതിൻ്റെ താഴെ ലേസ് വർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാം ഫോർ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഇതാ ഇത് ഒരു വൈറ്റിൻ്റെ ബേസിൽ വരുന്നത്, ഇങ്ങനെ ഒരു ഡിസൈൻ, വൈറ്റും ആഷും കൂടി വരുന്നത്. താഴെ വൈറ്റിൻ്റെ ക്രോഷ്യോ ലേസ് ആണ് വരുന്നത്. Four fifty. അടുത്ത പാറ്റേൺ. അടുത്തത് വരുന്നത് ഒരു ചിക്കൻ കാരി ടൈപ്പാണ് കേട്ടോ. മെറ്റീരിയൽ റിങ്കിൾ റയോൺ ആണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ ഇവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്ത്തിലല്ല ലൈനിങ്, ഹാഫാണ് കേട്ടോ. കണ്ടോ, ഇവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാഫ് ഇത്രയും വരും. ഇങ്ങനെ വരുന്ന ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൽ സൈസ് ഡബിൾ എക്സ് എൽ എന്നാണ് മെൻഷൻ ചെയ്തേക്കണത്. ഡബിൾ എക്സ് എൽ ഒന്നും ഇല്ല, നമ്മൾ അളന്നതാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കൊരു ഇരുപതര വരും. അപ്പോൾ ഇത് ലാർജ്, മാക്സിമം ലാർജ് എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു ടൈറ്റ് ഫിറ്റ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുപത്തര അത്രയൊക്കെ കിട്ടും എന്തായാലും. അപ്പോൾ ലാർജിൽ നിന്ന് എടുക്കുക. ഈ ഈ കളർ, ഇത് നേവി ബ്ലൂ ഷെയ്ഡിനകത്തേക്ക് വൈറ്റ് ആണ് വരുന്നത്. പുറകിലേക്ക് ഇങ്ങനെ വരും. ഇരുപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്കും ഡോറീസ് കൊടുത്തിട്ടുണ്ട്.
ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അപ്പോൾ ഇത് ലാർജ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. അതിൻ്റെ നേവി ബ്ലൂവിൽ ബ്ലാക്ക്, നേവി ബ്ലൂ അല്ല സ്കൈ ബ്ലൂവിൽ ബ്ലാക്ക് വരുന്ന പാറ്റേൺ. ഇതും ലാർജ് എടുക്കാം. ഓക്കെ, പുറകിലേക്കില്ല ഒന്നും, ഫ്രണ്ടിലേക്കാണ്. ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിങ്ങനെ നല്ല മെറ്റീരിയലാണ്. ഹാഫ് ലെങ്ത്തിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും ഡോറീസ് ഉണ്ട്. Four double nine large. ബ്ലാക്കും അങ്ങനെ തന്നെ ലാർജ് എടുക്കാം. ലാർജ് എന്നുള്ളത് മീഡിയംകാർക്ക് കൊടുക്കാം കേട്ടോ. ലാർജ് വരെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബ്ലാക്കിൽ വൈറ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, എല്ലാത്തിലും ഡബിൾ എക്സ് എൽ എന്ന് അടിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മെഷർമെൻ്റ് അല്ല, നമ്മളങ്ങനെ അളന്നിട്ടാണ് എടുക്കുന്നത്. ഓക്കെ അല്ലേ? ഫോർ ഡബിൾ നയൻ കേട്ടോ. പിന്നെ വൈറ്റിൽ വൈറ്റ്, നല്ല വൈറ്റാണ് കേട്ടോ ഇത്. പക്ഷേ തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്. Armpit to armpit thirty eight ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ മീഡിയംകാർക്ക് എടുക്കാം, സ്മോളുകാർക്കും എടുക്കാം. ത്രെഡ് വർക്ക് വൈറ്റിൽ വൈറ്റ് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ലൈനിങ് കാണാം. ഇവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്താണ് ലെങ്ത്ത്, ഫോർ ഡബിൾ നയൻ. അടുത്തത് വരുന്നത് ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരു ജയ്പൂർ കോട്ടണിൽ തന്നെ ഒരു ഇച്ചിരി കൂടി കട്ടിയുള്ള ടൈപ്പ് വരുന്ന മെറ്റീരിയലാണ്. നല്ല കംഫർട്ടാണ്. ഇവിടെ ഇത്രയും ഭാഗം ഇങ്ങനെ പിൻടക്സ് പോലെ കൊടുത്തിട്ടുണ്ട്, ഇച്ചിരി ഭാഗം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വുഡ് ഈ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, കുറേ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ചൈനീസ് കോളർ പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഓപ്പണിങ്, അതാണ് പാറ്റേൺ. ടോപ്പിന് ലെങ്ത്ത് തേർട്ടി ത്രീ റേഞ്ച് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലെങ്തി ആയിട്ട് ജീൻസിന് വെയർ ചെയ്യുന്ന ആൾക്കാർക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. ത്രീ ഫോർത്താണ് സ്ലീവ്. നമ്മുടെ നല്ല രസമുള്ളൊരു ബ്ലോക്ക് പ്രിൻറ്റ് പാറ്റേണിലാണ് പോയിട്ടുള്ളത്. നല്ല കളറാണ് കേട്ടോ വരുന്നത്. ഇത് ലിവ സർട്ടിഫൈഡ് ആയിട്ടുള്ള ലിവ ബ്രാൻഡിൻ്റെ വരുന്നതാണ്. ഇതുമാ സൈസ് കൊടുത്തിട്ടുള്ളത് നമ്മുടെ സ്മോൾ മീഡിയം സൈസിനേക്കാളും ഒരു സൈസ് കൂടുതലാണ്. അതങ്ങനെ തന്നെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് മീഡിയം ആണ്, നാൽപ്പതാണ് വരുന്നത്. നമ്മൾ അളന്നതാണ്, നാൽപ്പത് കിട്ടും കേട്ടോ. അങ്ങനെ തന്നെയാണ് സൈസ് ചാർട്ട് വരുന്നത്. സ്മോള് മുപ്പത്തെട്ട്, മീഡിയം നാൽപ്പത്, ലാർജ് നാൽപ്പത്തിരണ്ട്, എക്സൽ നാൽപ്പത്തിനാല്, ഡബിൾ എക്സൽ നാൽപ്പത്തി ആറ്. അപ്പോൾ മുപ്പത്തി എട്ട് ടു നാൽപ്പത്തി ആറ് എന്നുള്ള രീതിക്കാണ് എടുക്ക എടുക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ നോർമൽ നാട്ടിലെ സൈസിനേക്കാളും ഒരു സൈസ് കൂടുതലാണ്. അവരുടെ മെഷർമെൻറ്റ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയേക്കുന്നത്. അപ്പോൾ സ്മോൾ മുപ്പത്തെട്ട് മുതൽ എക്സ് ഡബിൾ എക്സൽ നാൽപ്പത്തി ആറ് അതാണ് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, നല്ല കട്ടിയുള്ള ടൈപ്പാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിക്ക് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റാണ്. Price four double nine. ഇതിൻ്റെ തന്നെ വേറൊരു പാറ്റേണും കൂടി ഉണ്ട്, അതും കൂടി കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് പ്രിൻറ്റ്. ഇത് വേറൊരു ടൈപ്പ് കോട്ടൺ തന്നെയാണ് വരുന്നത്. കോട്ടണിൽ ഇച്ചിരി കൂടി കട്ടിയുള്ള ടൈപ്പ്, പിണ്ടക്സ് പോലെ കൊടുത്തിട്ടുണ്ട്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ തന്നെ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് എക്സസ് ആണ്. എക്സസ് ആണ് മുപ്പത്താറ് വരുന്നത്. സ്മോള് മുപ്പത്തി എട്ടാണ് വരുന്നത്. ഇത് എക്സസ് മുപ്പത്തി ആറ് മുതൽ ഡബിൾ എക്സൽ നാൽപ്പത്തി ആറ് വരെ വരുന്നുണ്ട്. ഇത്രയും ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. മുപ്പത് മുപ്പത്തി മൂന്ന് റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇതും ലിവ സർട്ടിഫൈഡ് ആ സെയിം സാധനം തന്നെയാണ്. പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ചൈനീസ് കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാറ്റേൺ, ത്രീ ഫോർത്ത് സ്ലീവ്, നല്ല പ്രിൻറ്റ് കാര്യങ്ങൾ, ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്.
പുറകിലേക്കും ഇങ്ങനെ തന്നെ വരും. ഇവിടെ ഇങ്ങനെ പിൻടെക്സ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഐറ്റാണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇത് സൈസ് ചാർട്ട് മുപ്പത്തി ആറ് ടു നാൽപ്പത്തി ആറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മീഡിയം എന്നൊന്ന് ചോദിക്കുമ്പോൾ മീഡിയം നാൽപ്പതാണെന്ന് ഓർത്തേക്കണം. നിങ്ങൾ ആ സൈസ് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. എനിക്ക് നാൽപ്പതാണ് വേണ്ട, അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ടാണ് വേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ. ഇനി ഒരു സൈസ് മുന്നോട്ട് എടുത്തെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഇതൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് കോട്ടണൊക്കെ ഒരു സൈസ് ഇത്തിരി കൂടുതലെടുത്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ എക്സാക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സൈസ് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് തീർത്തിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ല നമുക്ക് സൈസിൻ്റെ കേസിൽ യാതൊരു കാരണവശാലും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ റിട്ടേൺ ആക്സെപ്റ്റ് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ അതിന് കമ്പൽസറി ആയിട്ട് നിങ്ങളുടെ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടായിരിക്കും വേണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.